ഈ രാത്രി രാത്രി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന ഷീല ആരാ മനുഷ്യ ഞാൻ ഒരു പൊതുപ്രവർത്തകനാ അതുകൊണ്ട് അവക്കൊരു കക്കൂസിന്റെ ആവശ്യം മെസ്സേജ് ഓഹോ അപേക്ഷ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടേ പക്ഷേ ഉമ്മ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് ആദ്യമായിട്ട് കേക്കുവാണേക്കാതെ ചേട്ടാ നിങ്ങൾ എനിക്ക് ഒരു സംശയമില്ല രക്ഷപ്പെട്ട് സ്വാതി ആരാ ചതി ചതിയല്ല പണ്ട് നമ്മൾ രാജ്യം ഭരിച്ചിരുന്ന മഹാരാജാവിനെ പരിചയം ഉണ്ടോന്ന് ഉണ്ടോ നല്ലത് പിന്നെ ഉണ്ടോ ആ എന്തെങ്കിലും ഒരു വാളുണ്ട് നിന്നോട് യുദ്ധം വെട്ടണെങ്കിൽ ഒരു വേണം അപ്പൊ ഒരു പരിചയം ഉണ്ടോ എന്ന് ചോദിച്ചതാണേ മുത്തം വേണോ പിള്ളാരിപ്പ വരുന്ന സമയല്ലയോ ഇത് ആർക്കാ മുത്തം കൊടുക്കാൻ പോയത് ഏതൊക്കെ ഇപ്പൊ അറിയണം എനിക്ക് മൊത്തം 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 വേണോ മൊത്തം വേണോ കാശ് മൊത്തം വേണോ അതോ ഇ എം